عباد الله، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ختم الله على قلوبهم وعلى سمعهم وعلى أبصارهم غشاوة ولهم عذاب عظيم. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചാനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയതുപോലെ അനശ്വരമായ അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കുന്ന മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വിശ്വാസം നമ്മുടെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ, നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വളരെ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നത്. സാധാരണ ഷുഗറും കൊളസ്ട്രോളും ഒക്കെയുള്ള ഒരുപാട് ശാരീരിക രോഗങ്ങളുള്ള സഹോദരന്മാർ 2 മാസം കൂടുമ്പോഴോ 6 മാസം കൂടുമ്പോഴൊക്കെ അവർ ചെക്കപ്പ് നടത്തും, അവരുടെ ആരോഗ്യത്തിൻ്റെ സ്ഥിതിഗതികൾ എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പരിശുദ്ധ റമളാൻ ഒരു വെളിപ്പാടകലെ നമ്മളിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ വിശ്വാസത്തിൽ നിഫാക്കോ കപടതയോ കാപട്യമോ എൻ്റെ ഉള്ളിൽ കടന്നു വന്നിട്ടുണ്ടോ? നമ്മുടെ വീട്ടിലെ ഇരുമ്പ് കമ്പികൾക്ക് തുരുമ്പ് ബാധിക്കുന്നത് പോലെ നമ്മുടെ വിശ്വാസത്തിൽ കാപട്യം കടന്നു വന്നിട്ടുണ്ടോ എന്ന് നാം പ്രിയമുള്ളവരെ ആത്മാർത്ഥമായി പരിശോധിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനുചരന്മാർ അവരുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും എൻ്റെ വിശ്വാസം, എൻ്റെ അഖീദ, എൻ്റെ വിശ്വാസത്തിൻ്റെ ഉള്ളിൽ കപടത കടന്നു വന്നിട്ടുണ്ടോ? ഒരഭിനയമാണോ? നിഷ്കളങ്കമായ ആത്മാർത്ഥമായ ദൃഢമായ വിശ്വാസത്തിൻ്റെ ഉള്ളിൽ നിന്നാണോ ഞാൻ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ആത്മാർത്ഥമായി അവർ പരിശോധിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ മഹാനായ സിദ്ദീഖ് അൽ അക്ബർ റളിയല്ലാഹു അൻഹു സഅലബ ഹൻളല റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. ഹൻളല റളിയല്ലാഹു അൻഹു പറയുകയാണ്, നാഫഖ ഹൻളല, നാഫഖ ഹൻളല, ഹൻളല കപടനായിരിക്കുന്നു, കപടവിശ്വാസിയായിരിക്കുന്നു. ഇത് കേട്ടിട്ട് സിദ്ദീഖ് അൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹൻളല അങ്ങനെ വരെ പറയരുത്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഹൻളല റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുന്നിൽ ഞാൻ ഇരിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ റസൂല് സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗം എൻ്റെ മുന്നിൽ കാണും. അള്ളാഹുവിൻ്റെ റസൂല് നരകത്തെക്കുറിച്ച് പറയുമ്പോൾ നരകം എൻ്റെ മുന്നിൽ കാണും. എനിക്ക് വല്ലാത്ത ഭയപ്പാടാണ് ആ പ്രവാചകന്റെ മുന്നിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കുടുംബ ജീവിതത്തിലും എൻ്റെ ബിസിനസ്സിലും എൻ്റെ കച്ചവടത്തിലേക്കുമൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ ആകെ മാറിപ്പോകുന്നുണ്ട്. ഇത് കേട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത്തരമൊരവസ്ഥ എനിക്കുമുണ്ട്. രണ്ടുപേരും കൂടെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് പോയി ഈ വിഷയം പ്രവാചകന്റെ മുന്നിലേക്ക് അവതരിപ്പിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കേട്ടുകൊണ്ട് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരൊരുവന്റെ കരങ്ങളിലാണോ ആ നാഥനെ തന്നെയാണ് സത്യം. ലൗ തദൂമൂന അലാ മാ തകൂനൂന ഇൻദി, എൻ്റെ മുന്നിൽ നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു നിത്യത നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ഉണ്ടായാൽ ലസാഫഹതുകുമുൽ മലായികതു ഫുർഷിക്കും വഅലാ തുറുഖിക്കും, നിങ്ങളുടെ വിരിപ്പിലും നിങ്ങളുടെ വഴിവക്കുകളിലും മലക്കുകൾ നിങ്ങളെ മുസാഫഹത്ത് ചെയ്യും, മലക്കുകൾ നിങ്ങളെ ആലിംഗനം ചെയ്യും. പക്ഷേ ഹല്ലല, നമ്മൾ പച്ചയായ മനുഷ്യരാണ്, മലക്കുകളല്ല. താങ്കളുടെ ഉള്ളിലുള്ളത് നിഫാഖല്ല, കാപഡ്യമല്ല എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുമ്പോഴാണ് മഹാനായ ഹൻളല റളിയല്ലാഹു അൻഹുവിന് സമാധാനവും ആശ്വാസവും ഉണ്ടായത്. അത്രത്തോളം ആത്മാർത്ഥമായ ഒരു വിശ്വാസത്തിന്റെ ഒരു ദൃഢതയും സൂക്ഷ്മതയും എൻ്റെ വിശ്വാസം യാഥാർത്ഥ്യമാണോ എന്ന് അവർ സ്വയം പരിശോധിക്കാറുണ്ടായിരുന്നു. ആദ്യമായി നാം നമ്മെയാണ് പരിശോധിക്കേണ്ടത്. പലപ്പോഴും നാം മറ്റുള്ളവരുടെ വിശ്വാസത്തെക്കുറിച്ച് പരിശോധന നടത്തുന്നതിന് മുമ്പ് എൻ്റെ ഉള്ളിൽ കപടതയോ എൻ്റെ വിശ്വാസത്തിൽ ഇത്തരണത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് ആത്മാർത്ഥമായി പരിശോധിക്കണം. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യുദ്ധത്തിന്റെ സാഹചര്യങ്ങളിൽ പല സന്ദർഭങ്ങളിലും കപടവിശ്വാസികളുടെ ഒരു ലിസ്റ്റ് പ്രവാചകനിലേക്ക് വരും. കാരണം പ്രവാചകന്റെ മുന്നിൽ വിശ്വാസികളോടൊപ്പം തന്നെ കപടവിശ്വാസികളും കടന്നുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ തിരിച്ചറിയുന്നതിനു വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂലിലേക്ക് അള്ളാഹു വഹി അറിയിക്കും. അല്ലെങ്കിൽ യുദ്ധത്തിന്റെ സ്വകാര്യമായ കാര്യങ്ങൾ അവർ ശത്രുക്കളുടെ മുന്നിലേക്ക് എത്തിക്കും. അള്ളാഹുവിന്റെ റസൂല് തന്റെ രഹസ്യങ്ങൾ പങ്കുവെക്കുന്ന അബൂ ഹുദാഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹുവിനോട് മാത്രമേ ഇതിനെക്കുറിച്ച് പറയൂ. ഒരിക്കൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അബൂ ഹുദാഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, അബൂ ഹുദാഫ, ഇന്നലെ കപട വിശ്വാസികൾ ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അവരിൽ ആരുടെയൊക്കെ പേരുണ്ട് എന്നല്ല എനിക്കറിയേണ്ടത്, എൻ്റെ പേര് ആ ലിസ്റ്റിലെങ്ങാനുമുണ്ടോ എന്ന് മഹാനായ അമീറുൽ മുഅ്മിനീൻ, നന്മയുടെ പ്രതീകമായ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അബൂ ഹുദാഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കളുടെ പേര് അതിലില്ല അമീറുൽ മുഅ്മിനീൻ. പ്രിയമുള്ളവരെ, ആ മഹാരഥന്മാരായ സ്വാത്വികന്മാരായ അവരുടെ വിശ്വാസത്തെക്കുറിച്ച് അവർ ആത്മാർത്ഥമായി പരിശോധിക്കും. നാളെ പരലോകത്ത് എൻ്റെ കർമ്മങ്ങളൊക്കെ നഷ്ടപ്പെട്ട് എൻ്റെ ഉള്ളിൽ കറ പിടിച്ചിരിക്കുന്ന ഈ കാപട്യം എൻ്റെ വിശ്വാസവും എൻ്റെ കർമ്മങ്ങളെയും ചോർത്തിക്കളയുമോ നശിപ്പിച്ചു കളയുമോ എന്ന വല്ലാത്ത ഭീതിയും ഭയപ്പാടുമൊക്കെ അവരെ ബാധിച്ചിട്ടുണ്ടായിരുന്നു.
ചില മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരിൽ എന്തെല്ലാം നന്മകൾ കേട്ടാലും, അവരിൽ എന്തെല്ലാം സൂക്ഷ്മതയോടുകൂടിയുള്ള ജീവിതത്തെക്കുറിച്ച് അവർ കേട്ടാലും അവരുടെ ഹൃദയത്തിന്റെ ഹൃദയാന്തരാളങ്ങളിലേക്ക് ഇറങ്ങിപ്പോവുകയില്ല. കപടതയുടെ അനന്തര ഫലമെന്നോണം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ ആദ്യത്തെ വചനങ്ങൾ മുഅ്മിനീങ്ങളുടെ വിശേഷണമാണ് അള്ളാഹു പറയുന്നതെങ്കിൽ, 5 മുതൽ അങ്ങോട്ട് വരുന്ന വചനങ്ങൾ, ഒരു 10ഓളം വചനങ്ങൾ കപടവിശ്വാസികളുടെ ലക്ഷണമാണ് പറയുന്നത്. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം, അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്ക് സീല് ചെയ്തു വച്ചിരിക്കുന്നു. നന്മകൾ കേൾക്കുന്നുണ്ട്, ഖുതുബകൾ കേൾക്കുന്നുണ്ട്, ഹറാമുകളെ കുറിച്ചും ഹലാലുകളെ കുറിച്ചും കേൾക്കുന്നുണ്ട്, തൗഹീദിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. പക്ഷേ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ, ആരും കാണാത്ത റൂമിന്റെ ഉള്ളിൽ, അവരുടെ ജീവിതത്തിന്റെ സ്വകാര്യ നിമിഷങ്ങളിൽ, അവരുടെ ജീവിതത്തിന്റെ ഹറാമുകളുമായി മല്ലിടുന്ന സന്ദർഭങ്ങളിൽ ഹറാമിനെ മാറ്റിവെക്കാനുള്ള സൂക്ഷ്മത അവരുടെ ഹൃദയത്തിൽ ഉണ്ടാകാത്തതിന്റെ കാരണം ഖതമല്ലാഹു അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു സീല് ചെയ്തു വച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം, അവരുടെ ചെവികളിലും അവരുടെ കാഴ്ചകളിലും ഗിശാവ, ഒരുതരം മറയുണ്ട്. നന്മകൾ അവരുടെ ഉള്ളിലേക്ക് കടന്നു വരികയില്ല. ഇത്തരം വചനങ്ങൾ കേൾക്കുമ്പോ നമ്മുടെ നെഞ്ചകത്തേക്ക് കൈവച്ചുകൊണ്ട് ചിന്തിക്കേണ്ടത്, സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു പറഞ്ഞത് എന്നെ കുറിച്ചാണോ, നിങ്ങളെ കുറിച്ചാണോ? അത്തരം ഒരു രോഗങ്ങളിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി നാം പരിശോധിക്കണം പ്രിയമുള്ളവരെ. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരെ സംസ്കരിച്ചത് വിശ്വാസത്തിൽ കാപട്യമില്ലാതെ, വഞ്ചനയില്ലാതെ, നിഫാഖിന്റെ ഒരു ലഞ്ചന പോലും കടന്നു വരാതെ സൂക്ഷ്മതയോടുകൂടിയാണ് അള്ളാഹുവിന്റെ റസൂല് തന്റെ അനുചരന്മാരെ വളർത്തിയെടുത്തത്. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഇത്തരമൊരു രോഗമുണ്ടോ എന്ന് നമുക്കങ്ങനെ തിരിച്ചറിയാൻ കഴിയും. പലപ്പോഴും പല രോഗങ്ങളും വരുമ്പോൾ ഡോക്ടർ ചില ചെക്കപ്പുകൾ നടത്തി തരും, ചെക്കപ്പുകൾക്ക് വേണ്ടി എഴുതി തരും. ഒരു ബ്ലഡ് എടുത്ത് 4-5 മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ റിപ്പോർട്ട് വരും. അതിൻ്റെ റിപ്പോർട്ട് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്നെ ഇന്ന ഇന്ന രോഗങ്ങളൊക്കെ ബാധിച്ചിരിക്കുന്നു എന്ന്. അതുപോലെ അള്ളാഹുവിൻ്റെ റസൂല് കപടതയുടെ ലക്ഷണങ്ങളായി എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആ ലക്ഷണങ്ങൾ ഓരോന്നുണ്ടോ എന്ന് പരിശോധിക്കണം പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനം ഇപ്രകാരമാണ്: അർബഉ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസ. ഈ പറയുന്ന നാല് ലക്ഷണങ്ങൾ നിങ്ങളിലുണ്ട് എങ്കിൽ, എന്നിലുണ്ട് എങ്കിൽ, കാന മുനാഫിഖൻ ഖാലിസ, അവൻ തനിച്ച കപടനാണ്, കപട വിശ്വാസിയാണ്. അവന്റെ ഉള്ളിൽ വിശ്വാസത്തിന്റെ ഒരു ലാഞ്ചനയുമില്ല. ഏതൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വൈദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ അവർ കളവ് പറയും. ആവശ്യത്തിനും അനാവശ്യത്തിനും അവർ കളവ് പറയും. ഒന്നാമത്തെ ലക്ഷണം അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. രണ്ടാമത്തെ ലക്ഷണമായി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് വൈദാ വഅദ ഖലഫ, വാഗ്ദാനം ചെയ്താൽ അവർ ലംഘിക്കും. വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകും, പക്ഷേ ആ വാഗ്ദാനങ്ങളൊക്കെ അവർ ലംഘിക്കും. എന്നിലും നിങ്ങളിലുമുണ്ടോ എന്ന് പരിശോധിക്കണം പ്രിയമുള്ളവരെ. എന്നിട്ട് വീണ്ടും പ്രവാചകൻ പറഞ്ഞു, വൈദാ ഉതുമിന ഖാന, വിശ്വസിച്ചു കഴിഞ്ഞാൽ അവൻ മനുഷ്യരെ വഞ്ചിക്കും. വഞ്ചന അവനിൽ പതിവാണ്. ആ ഒരു രോഗം നമ്മളിലുണ്ടോ എന്ന് പരിശോധിക്കണം. നാലാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വൈദാ ഖാസമ ഫജറ, ആത്മാർത്ഥ മിത്രങ്ങളായിരിക്കും, വലിയ സുഹൃത്തുക്കളായിരിക്കും, പിണങ്ങിക്കഴിഞ്ഞാൽ അവർ അസഭ്യം പറയും. തന്റെ സഹോദരനെ കുറിച്ച് ഇല്ലാത്ത അപവാദ പ്രചരണങ്ങൾ അഴിച്ചുവിടും. ഈ ലക്ഷണങ്ങൾ നമ്മളിലുണ്ടോ എന്ന് പരിശോധിക്കണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് വൈദാ ഉതുമിന ഖാന, വിശ്വസിച്ചു കഴിഞ്ഞാൽ അവൻ മനുഷ്യരെ വഞ്ചിക്കും. നമ്മളൊക്കെയും വാർത്താമാധ്യമങ്ങളിലൂടെ നാം കണ്ടു, പ്രവാസിയായ ഒരു സഹോദരൻ നാട്ടിൽ ലീവിന് വന്നിട്ട് വിദേശത്തേക്ക് പോകുമ്പോ സ്വന്തം ആത്മാർത്ഥ സുഹൃത്ത് ഗൾഫിലിരിക്കുന്ന എൻ്റെ സഹോദരന് ബീഫ് കഴിക്കാൻ ഒരു കൊതിയാണ്, അതുകൊണ്ട് ഞാൻ തന്നുവിടുന്ന ഈ പൊതി വിദേശത്തുള്ള എൻ്റെ കൂട്ടുകാരനിലേക്ക് എത്തിക്കുമോ എന്ന് തൻ്റെ സുഹൃത്തിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. വിദേശത്തെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും അതിന് നൽകുന്ന ശിക്ഷയെക്കുറിച്ചും ബോധ്യമുള്ള ആ സഹോദരൻ അദ്ദേഹം ആ കെട്ടഴിച്ചു നോക്കി. ഞാൻ എൻ്റെ സുഹൃത്തിനു വേണ്ടി കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോകുമ്പോ എയർപോർട്ടിൽ നിന്ന് കൽത്തുറങ്കിൽ കാലാകാലം അടക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ വരുമോ എന്നറിയുന്നതിന് വേണ്ടി, എന്താണ് അതിൻ്റെ ഉള്ളിലെന്ന് ഒന്ന് അറിയുന്നതിന് വേണ്ടി പൊളിച്ചു നോക്കുമ്പോ ആ ബീഫിൻ്റെ ഉള്ളിൽ കഞ്ചാവാണ്. അദ്ദേഹം നിയമപാലകരെ അറിയിച്ചു, പ്രിയമുള്ളവരെ, ഇത് മുസ്ലിം നാമധാരിയാണ്. അള്ളാഹുവിന്റെ റസൂൽ നമ്മെ ഓർമ്മപ്പെടുത്തിയത് വൈദാ ഉതുമിന ഖാന, നിന്റെ ആത്മാർത്ഥ സുഹൃത്തിനെ വഞ്ചിക്കുന്ന ഒരു സ്വഭാവം നിന്നിലുണ്ട് എങ്കിൽ ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു. അതേ, അമാനത്തില്ല എങ്കിൽ, വിശ്വസ്തതയില്ല എങ്കിൽ നാം മുഅ്മിനീങ്ങളല്ല പ്രിയമുള്ളവരെ. നാം ഒരിക്കലും മുഅ്മിനല്ല, വിശ്വാസിയല്ല. 1-2 മാസങ്ങൾക്ക് മുമ്പ് റെയിൽവേ സ്റ്റേഷനുകളിൽ ചായ കച്ചവടം നടത്തുന്ന ഒരു സഹോദരൻ ചായയും കടിയും കൊടുത്തിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബാലൻസ് കൊടുക്കാൻ വേണ്ടി ഓടുന്ന ട്രെയിനിന്റെ ഉള്ളിലേക്ക് കൂടെ ഓടുകയും ആ ബാക്കി കൃത്യമായി കൊടുക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചപ്പോ ഒരു വാർത്താ ചാനൽ ആരാണ് ആ വ്യക്തി എന്ന് അന്വേഷണം നടത്തി. കണ്ണൂരുകാരനായ ഒരു മുസ്ലിം സഹോദരനാണ്. എന്താണ് അതിന് പ്രേരിപ്പിച്ചത്? ഞാൻ ഇവിടെ ആ സഹോദരന് കൊടുക്കേണ്ട ക്യാഷ് കൊടുത്തില്ലെങ്കിലും അയാൾ യാത്രയിൽ കടന്നുപോകും, ഒരാളും ചോദ്യം ചെയ്യാനില്ലെങ്കിലും നാളെ ഒരു പരലോകം വരുന്നുണ്ട്, മരണാനന്തരം ഒരു ലോകം വരുന്നുണ്ട്, ഇത് താൽക്കാലികമായ ഒരു ലോകമാണ് എന്ന് തിരിച്ചറിഞ്ഞ ആ സഹോദരൻ ഓടുന്ന ട്രെയിനിന്റെ ഉള്ളിലും അദ്ദേഹത്തിന് കൃത്യമായി ബാലൻസ് കൊടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ജീവിതത്തിന്റെ സത്യസന്ധതയാണ്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പഠിപ്പിച്ചത്, ഖുലിൽ ഹഖ വലൗ കാന മുറ. നിങ്ങൾക്ക് എത്ര കയ്പാണെങ്കിലും ശരി, നിങ്ങൾ സത്യത്തിനു വേണ്ടി നിലകൊള്ളണം. ഒരു ഓഫീസിലേക്ക് ചെല്ലുമ്പോ അവിടെ നിന്നൊരു സർട്ടിഫിക്കറ്റ് ഒന്ന് സൈൻ ചെയ്ത് ഒപ്പിട്ട് തരുന്നതിനു വേണ്ടി ചിലപ്പോൾ വിശ്വാസികളാകുന്ന നാം കളവ് പറയാറുണ്ട്. ആ കളവ് പറഞ്ഞിട്ട് അവസാനം പിടിക്കപ്പെടുമ്പോ ആ ഉദ്യോഗസ്ഥൻ ചോദിക്കും, താങ്കളൊരു മുസൽമാനായിട്ട് നെറ്റിയിൽ നിസ്കാരത്തഴമ്പും താടിയും വെച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ഈ കളവ് കാണിക്കുന്നത്? ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് ഖുലിൽ ഹഖ വലൗ കാന മുറ, എത്ര കയ്പാണെങ്കിലും ശരി. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾക്ക് നാം മാതൃകയാകണം. ഒരു എക്സിബിഷൻ കാണാൻ വേണ്ടി പോകുമ്പോ ആ ടിക്കറ്റ് കൗണ്ടറിലിരിക്കുന്ന വ്യക്തി പറയും, മോന് ടിക്കറ്റ് എടുക്കണമല്ലോ. ഇല്ല, മോനത് 10 വയസ്സ് കഴിഞ്ഞിട്ടില്ല. ടിക്കറ്റ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോ ആ മകൻ ഉപ്പയെ തൊണ്ടിയിട്ട് പറയുന്നു, ഉപ്പ എനിക്ക് 13 വയസ്സായല്ലോ. ആ കുട്ടിയെ കളവ് പറയാൻ പഠിപ്പിക്കുകയാണ്. ആ കുട്ടിയെ വീണ്ടും വീണ്ടും പാപകൃത്യങ്ങളിലേക്ക് ആ മാതാപിതാക്കൾ കൊണ്ടുപോവുകയാണ്. ഇതാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് വളരെ ഗൗരവകരമായി ഉപദേശിച്ചത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോ ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ ഇങ്ങോട്ട് വിളിക്കുന്നു. കുഞ്ഞു ഉമ്മയിൽ നിന്ന് ഓടി ഓടി മുൻപോട്ട് പോകുന്നു. ആ ഉമ്മ ഒരു തന്ത്രം പ്രയോഗിച്ചു. മോനെ, എൻ്റെ കയ്യിൽ ഈത്തപ്പഴമുണ്ട്, എൻ്റെ കയ്യിലെ മിഠായി ഞാൻ നിനക്ക് തന്നേക്കാം, മോനെ ഒന്നോടി വാ.
ഓടി മുന്നോട്ട് പോയ ആ കുഞ്ഞ് വീണ്ടും ഉമ്മയിലേക്ക് അടുത്തു വരാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ടുവരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മയെ ഓർമ്മപ്പെടുത്തി, മിഠായി കൊടുക്കാതെ ഈത്തപ്പഴം കൊടുക്കാതെ ആ കുട്ടിയെ നിങ്ങൾ ചേർത്തു പിടിക്കുമ്പോ ആ കുട്ടിയുടെ ഉള്ളിൽ കളവിന്റെ വിത്ത് നിങ്ങൾ പാവുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുചരന്മാർ, റസൂല് വളർത്തിയെടുത്ത സ്വഹാബത്ത് സത്യസന്ധതയിലും സൂക്ഷ്മതയിലുമായിരുന്നു അവരുടെ ജീവിതം. തബൂക്ക് യുദ്ധത്തിന്റെ ഒരു സന്ദർഭം മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. തബൂക്ക് യുദ്ധം അതിശക്തമായ ഒരു ദാരിദ്ര്യത്തിന്റെയും ശക്തമായ ചൂടിന്റെയും കാഠിന്യതയുള്ള ഒരു വല്ലാത്ത പരിതസ്ഥിതിയിലായിരുന്നു തബൂക്കിന്റെ യുദ്ധത്തിന്റെ വിളിയാളം വരുന്നത്. റസൂൽ തന്റെ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തി. റസൂലിന്റെ സ്വഹാബികളിൽ പലരും തയ്യാറായി. കഅബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനതിനു വേണ്ടി ആത്മാർത്ഥമായി തയ്യാറായില്ല. എല്ലാവരും യുദ്ധത്തിനു വേണ്ടി പ്രഭാതത്തിൽ തയ്യാറായി തബൂക്കിന്റെ പോർക്കളത്തിലേക്ക് പോകുമ്പോ കഅബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉച്ച കഴിഞ്ഞ് എനിക്ക് അവരോടൊപ്പം ഓടിയെത്താം. ഉച്ചയായപ്പോ വീണ്ടും കഅബ് റളിയല്ലാഹു അൻഹു തന്നെ പറയുകയാണ്, ഉച്ചയായപ്പോ എന്നെ ആലസ്യവും അശ്രദ്ധയും മടിയും പിടികൂടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്കിലെത്തുന്നതുവരെ കഅബിനെ കുറിച്ച് ചോദിച്ചിട്ടില്ല. തബൂക്കിലെത്തിയപ്പോ പ്രവാചകൻ ചോദിച്ചു, ഐന കഅബ്? സ്വഹാബികളിൽ ഒരാൾ പറഞ്ഞു, റസൂലെ, അദ്ദേഹത്തിന് ഇപ്പോ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ അള്ളാഹു നൽകി, അതിൻ്റെ സുഖത്തിലും ആസ്വാദനത്തിലുമാണ്. ഇത് കേട്ട് മറ്റൊരു അനുചരൻ പറഞ്ഞില്ല, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂല് നയിച്ച യുദ്ധങ്ങളിലൊക്കെയും പങ്കെടുത്ത ഒരു അനുചരനാണ്. തബൂക്ക് യുദ്ധം കഴിഞ്ഞ് മടങ്ങി വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹൃദയത്തിൽ ഒരുപാട് ചിന്തകൾ. ആ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങി നിന്നവർ പലതും പറയാമെന്ന് പ്രവാചകന്റെ മുന്നിൽ പറയാമെന്ന് മനസ്സിൽ ഒരുക്കി കൂട്ടി. കഅബ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുകയാണ്, ഞാൻ എൻ്റെ റസൂലിൻ്റെ മുന്നിൽ കളവ് പറഞ്ഞാൽ ലോകങ്ങളുടെ നാഥനായ അള്ളാഹുവിൻ്റെ അതൃപ്തി എനിക്കുണ്ടാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ സത്യം പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അതൃപ്തി എനിക്കുണ്ടാവുകയില്ല. ഓരോരുത്തരും പ്രവാചകന്റെ മുന്നിൽ വന്ന് കാരണങ്ങൾ ബോധിപ്പിക്കുകയാണ്. കഅബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകൻ എന്നോടൊരു വലിയ മൗനവും പിണക്കത്തിലും വന്നതുപോലെ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു, കഅബേ, നീ യുദ്ധത്തിൽ എന്താ പങ്കെടുക്കാതിരുന്നത്? വാഹനമില്ലാത്തത് കൊണ്ടാണോ? കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, ഏതൊരു കളവിനെയും സത്യമായി സ്ഥാപിക്കാനുള്ള വല്ലാത്ത വാക്ചാതുര്യം എനിക്കുണ്ട്. പക്ഷെ ഞാൻ ഇരിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുന്നിലാണ്. ഞാൻ അങ്ങയോട് കളവ് പറഞ്ഞാൽ ഞാൻ എൻ്റെ റബ്ബിൻ്റെ പരലോകം ഭയപ്പെടുന്നുണ്ട്. റസൂലെ, എനിക്ക് പ്രത്യക്ഷത്തിൽ ഒരു കാരണങ്ങളുമില്ല. എൻ്റെ അശ്രദ്ധയും മടിയും ആലസ്യവുമാണ് അതിൻ്റെ കാരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ അള്ളാഹുവിൻ്റെ അനുമതി വരുന്നതുവരെ താങ്കൾ മാറി നിൽക്കണം. അള്ളാഹുവിൻ്റെ പെർമിഷൻ വരുന്നതുവരെ താങ്കൾ മാറി നിൽക്കണം. അങ്ങനെ പ്രവാചകന്റെ സദസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പലരും പറഞ്ഞു, ഞങ്ങളൊക്കെ ഇന്നതിന്നതൊക്കെ പറഞ്ഞു, നീ എന്തിനാണ് ആ സത്യം പറയാൻ വേണ്ടി നിലകൊണ്ടത്? കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്നെപ്പോലെ പ്രവാചകൻ ആരെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടോ? അവർ പറഞ്ഞു, വേറെയും രണ്ടാൾക്കാരുണ്ട്, പക്ഷെ അവര് വീടിൻ്റെ ഉള്ളിൽ തന്നെ കഴിയുന്നവരാണ്. പക്ഷേ കഅബേ, നീ സമൂഹത്തിൽ നമ്മളോടൊപ്പം നടക്കുന്നൊരു ചെറുപ്പക്കാരനാണ്, നീ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. സ്വഹാബത്ത് അദ്ദേഹത്തിൽ നിന്ന് അകലാൻ തുടങ്ങി. പലരോടും സലാം പറയുന്നു, സലാം തിരിച്ചു മടക്കുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂലിന്റെ മസ്ജിദിലേക്ക് വന്ന് റസൂല് കഅബ് റളിയല്ലാഹു അൻഹുവിനെ നോക്കും. കഅബ് നോക്കുമ്പോ പ്രവാചകൻ മുഖം തിരിച്ചു കളയും. പലരും അദ്ദേഹത്തിൽ നിന്ന് മുഖം തിരിക്കുന്നു. വല്ലാത്ത പ്രയാസമായി. കുറച്ചു നാള് കഴിയുമ്പോ ആ മദീനയുടെ മാർക്കറ്റിൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഇവിടെ ഈ കൂട്ടത്തിൽ കഅബ് ആരാണ്? അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, ആ നിൽക്കുന്നതാണ് കഅബ്. അങ്ങനെ ആ കഅബിന്റെ അടുക്കലേക്ക് സൽആയിൽ നിന്ന് ഒരു രാജാവ് കൊടുത്തുവിട്ട ഒരു ലെറ്റർ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. താങ്കളുടെ നേതാവ് താങ്കളെ അവഗണിച്ചു എന്നും താങ്കളുടെ സുഹൃത്തുക്കൾ താങ്കളെ ഒഴിവാക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. താങ്കൾക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങി വരാം, താങ്കളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഈ ലെറ്റർ അദ്ദേഹം ചുരുട്ടി വലിച്ച് പുറത്തേക്ക് എറിഞ്ഞിട്ട് അദ്ദേഹം മനസ്സിൽ കരുതുകയാണ്, ഇതും അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. ഒരു 10-20 ദിവസവും കൂടെ മുൻപോട്ട് പോയപ്പോ കഅബ് റളിയല്ലാഹു അൻഹുവിനോട് വീണ്ടും ഒരു ദൂതൻ വന്ന് പറഞ്ഞു, ഭാര്യമാരുമായിട്ടുള്ള സംസർഗത്തിൽ നിന്ന് താങ്കൾ മാറി നിൽക്കണം. ആ സമയത്തും അദ്ദേഹം ചോദിച്ചു, അവരെ വിവാഹമോചനം ചെയ്യണമെന്നാണോ? അല്ല, അവരിൽ നിന്ന് വിട്ടു നിൽക്കണം. കഅബ് റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. 19ഓളം ദിവസം വല്ലാത്ത മാനസികമായ പ്രയാസവും ഒറ്റപ്പെടുത്തലും സത്യത്തിന് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ ഒരു ദിവസം പ്രഭാതമായപ്പോ കഅബ് അൻഹു പറയുകയാണ്, ഞാൻ വീടിന്റെ മേളിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ, സുപ്രഭാത നമസ്കാരത്തിലായിരിക്കുമ്പോ മലയുടെ മേളിൽ നിന്നൊരാൾ അത്യുച്ചത്തിൽ വിളിച്ചു ചോദിക്കുന്നു, കഅബേ, താങ്കൾക്ക് അല്ലാഹുവും അവന്റെ റസൂലും താങ്കൾക്ക് മാപ്പ് നൽകിയിരിക്കുന്നു. സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കുമായി പ്രവാചകന്റെ മുന്നിലേക്ക് പോയപ്പോ റസൂലിനോട് ചോദിച്ചു. റസൂൽ പറഞ്ഞു, താങ്കൾക്ക് അല്ലാഹു പുറത്തു നൽകിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, റസൂലേ, അങ്ങയിൽ നിന്നുള്ള മാപ്പാണോ അള്ളാഹുവിൽ നിന്നുള്ള പൊറുക്കലാണോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹുവിൽ നിന്നുള്ള വിട്ടുവീഴ്ചയാണ് കഅബേ താങ്കൾക്കുണ്ടായിരിക്കുന്നത്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു തൗബയിലെ 118-ാമത്തെ ആ വചനം അതാണ് ഓർമ്മപ്പെടുത്തുന്നത്. വഅല സലാസത്തില്ലദീന ഖുല്ലിഫൂ, നബിയെ പിന്തിരിഞ്ഞു നിന്ന, യുദ്ധത്തിൽ പിന്മാറി നിന്ന ആ മൂന്ന് പേരുടെ കാര്യത്തിൽ അള്ളാഹു മാപ്പ് നൽകിയിരിക്കുന്നു, വിട്ടുവീഴ്ച നൽകിയിരിക്കുന്നു. ഹത്താ ഇദാ ളാഖത് അലൈഹിമുൽ അർളു ബിമാ റഹബത്, ഭൂമി വളരെ വിശാലമായിരുന്നിട്ട് കൂടി അവർക്ക് വല്ലാത്ത ഇടുക്കമായി അവർക്ക് അനുഭവപ്പെട്ടു. വളാഖത്ത് അലൈഹിം അൻഫുസഹും, ഈ ഒറ്റപ്പെടുത്തലും ഈ ഉപരോധവും വല്ലാത്തൊരു മാനസിക സംഘർഷമായി അവർക്ക് മാറി. വളന്നു, അവർ വിചാരിച്ചു, അല്ലാ മൽജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി, അള്ളാഹുവിൽ നിന്നല്ലാതെ ഈ ഒരു വിഷയത്തിൽ അള്ളാഹു തീരുമാനമെടുത്താലല്ലാതെ മറ്റൊരു രക്ഷാമാർഗവുമില്ല എന്നവർ കരുതിപ്പോയി. സുമ്മ താബ അലൈഹിം ലിയതൂബു, അവർ പശ്ചാത്തപിക്കുന്നതിനു വേണ്ടിയിട്ട് അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തു, മാപ്പ് നൽകി. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഇന്നല്ലാഹ ഹുവ തവ്വാബുർ റഹീം, തീർച്ചയായും അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാണ്. ഈ വചനം അള്ളാഹു പറഞ്ഞിട്ട് വിശ്വാസികളായ നമ്മളോട് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, അല്ലയോ മുഅ്മിനീങ്ങളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരിൽ ഉൾപ്പെടണം. ഒരു വിശ്വാസിയുടെ, ഒരു മുഅ്മിനിന്റെ ഒന്നാമത്തെ ക്വാളിറ്റി ഏതു വിഷയത്തിലും സത്യസന്ധത പുലർത്തുന്നവനാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ഒരു ആലോചനം ചോദിച്ചു, അയക്കൂനുൽ മുഅ്മിനു ബഖീല, പ്രവാചകരെ, ഒരു മുഅ്മിൻ ലുബ്ധനാകുമോ? ഒരു മുഅ്മിൻ ഭീരുവാകുമോ? പലതും ചോദിച്ചിട്ട് അവസാനം ചോദിച്ചു, അയക്കൂനുൽ മുഅ്മിനു കദ്ദാബ, ഒരു മുഅ്മിൻ കദ്ദാബാകുമോ എന്ന് പ്രവാചകനോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാ, ഒരിക്കലും ആ മുഅ്മിൻ കളവ് പറയുകയില്ല. മഹാനായ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ പേര് അബൂബക്കർ എന്നാണ്. ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും വാർത്ത കേൾക്കുമ്പോ പല കുപ്രചരണങ്ങളും മദീനയിൽ അവിടെ പ്രചരിക്കുന്നുണ്ട്.
ഇത് കേട്ടപ്പോ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, എന്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞുവോ, എന്റെ റസൂൽ അങ്ങനെ പറഞ്ഞുവോ, ഞാനത് വിശ്വസിച്ചു. അങ്ങനെ അബൂബക്കർ എന്നതിന്റെ കൂടെ സിദ്ദീഖ് എന്നൊരു നാമകരണം ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മളുടെയൊക്കെ പേരിന്റെ കൂടെ നമ്മുടെ സത്യസന്ധതയും സൂക്ഷ്മതയും നമ്മുടെ വിശ്വാസത്തിന്റെ ദൃഢതയും കൊണ്ട് നമുക്ക് സിദ്ദീഖ് എന്നും സിദ്ദീഖ എന്നും അള്ളാഹു നമ്മെ നാമകരണം ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവന്റെ സത്യസന്ധരായ വിശ്വസ്തരായ ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.